ഹലോ ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരുപാട് നാളിന് ശേഷമാണ് ഇങ്ങനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ലോങ് വീഡിയോ ആണെന്ന് പറയാൻ പറ്റില്ല, ഷോർട്സ് അല്ലാത്ത ഒരു വീഡിയോ ചെയ്യുന്നത് കുറേ നാളിന് ശേഷമാണ്. ഇതെൻ്റെ വീക്കെൻഡ് ടൈമാണ് കാണിക്കുന്നത്. മൺഡേ ടു ഫ്രൈഡേ നമുക്ക് ഡ്യൂട്ടിയൊക്കെയാണ്. ശരിക്കും വീക്കെൻഡിൽ നമ്മൾ കുറച്ചും കൂടി തിരക്കുള്ളൊരു സമയവും കൂടിയാണ്. രാവിലെ തന്നെ ഞാൻ തണുപ്പായതുകൊണ്ട് ജാക്കറ്റും ഷൂ ഒക്കെ ഇട്ടിട്ടാണ് വെളിയിലിറങ്ങിയത്. തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒട്ടും തണുപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് മാത്രമേ ഇറങ്ങാറുള്ളൂ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വേസ്റ്റ് എല്ലാം ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്തിടുവാണ്. ഞാനിങ്ങനെ ഒരു ബക്കറ്റിലാണ് ഇട്ട് വെക്കുന്നത്, എപ്പോഴും വെളിയിൽ ഇറങ്ങാനുള്ള മടി കൊണ്ട്. കിച്ചൺ വേസ്റ്റ് വേറെ ബിന്നിലാണ് ഇടുന്നത്. ഇത് നമ്മുടെ പാക്കേജുകളൊക്കെയാണ്. അതിനിതെല്ലാം നമ്മളൊന്ന് മെയിൻ ബിന്നിൽ കൊണ്ട് ഇടുന്നുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ഗാർഡനിലുള്ള കുറച്ച് പയറും തക്കാളിക്കൊക്കെ പറിച്ചെടുക്കാമെന്ന് കരുതി. അതിനാണ് ഇങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങിയത്. തണുപ്പ് തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പയറൊന്നും കിട്ടാറില്ല. ഇനി ഈ ചെടിയൊക്കെ അടുത്ത ആഴ്ച നമ്മൾ വെട്ടിക്കളഞ്ഞ് ഗാർഡൻ ക്ലീൻ ചെയ്യണം. അടുത്ത ആഴ്ച ഇവിടെ കുട്ടികൾക്ക് ഹോളിഡേയ്സ് ആണ്. അപ്പോൾ നമുക്കൊരു വീക്ക് ഹോളിഡേ കിട്ടും. ഇവിടെ ഓരോ ടേം കഴിയുമ്പോഴും കുട്ടികൾക്ക് ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച അവധി ഉണ്ടായിരിക്കും. പയറൊക്കെ ഇപ്പോഴും ഉണ്ട്, പക്ഷെ നമുക്ക് നേരത്തെ കിട്ടിക്കൊണ്ടിരിക്കുന്ന അത്ര ബൾക്കായിട്ട് കിട്ടുന്നില്ല. കാരണം പെട്ടെന്ന് തന്നെ ഇത് നീളം അങ്ങനെ വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ ഇതങ്ങ് മുരടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. തക്കാളിയൊക്കെ ആണെങ്കിലും മണ്ണിൽ മുട്ടിക്കിടക്കുന്ന തക്കാളികളൊക്കെ ആണെങ്കിൽ അളിഞ്ഞു പോകുന്നുണ്ട്. കുറേ തക്കാളി എൻ്റെ അളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വെയിറ്റ് കാരണം ഇതിങ്ങനെ ഒടിഞ്ഞ് വീണ് കിടക്കുവാണ്. ഞാൻ കുറേയൊക്കെ താങ്ങൊക്കെ കെട്ടി കൊടുത്തു, എന്നാലും കുറേയൊക്കെ നമ്മുടെ മണ്ണിലൊക്കെ മുട്ടിക്കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉണ്ടായിരുന്ന കുറച്ചൊക്കെ പറിച്ചെടുത്തു. മുഴുവൻ തക്കാളിക്കയും പറിച്ചെടുത്തില്ല, കാരണം ഒരുപാട് പറിച്ചിട്ടാൽ ഇത് അളിഞ്ഞു പോകുന്നുള്ളത് കൊണ്ട് ഞാൻ ആവശ്യത്തിനാണ് പറിക്കുന്നത്. ഈ ഒരു കളറാകുമ്പോൾ ഞാൻ പറിച്ചിടും. പിന്നെ ഇത് ഇവിടെ വീടിനകത്തിരുന്ന് തന്നെ അത്യാവശ്യം നല്ല ചുവന്ന കളറാകുകയാണ് ചെയ്യാറ്. അങ്ങനെ രാവിലെ ഒരാളിവിടെ എണീറ്റ് ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കുന്നത്. ഞാനിവിടെ തകൃതിയായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ നാലടുപ്പിൽ ഞാൻ സാധനങ്ങൾ വെച്ചാണ് മിക്കവാറും കുക്ക് ചെയ്യുന്നത്. കാരണം എനിക്കിങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നത് ഇഷ്ടമില്ല. പിന്നെ ഒരുപാട് സമയം കിച്ചണിൽ സ്പെൻഡ് ചെയ്യുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണികൾ തീർത്തിട്ട് ഇറങ്ങുകയാണ് ചെയ്യാറ്. പിന്നീട് ഞാനിന്ന് കുറച്ച് സ്റ്റേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. ഇതിന് മുമ്പ് ഞാനതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഒരുപാട് സീസണിങ് ഒന്നും ചേർക്കാറില്ല, ജസ്റ്റ് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ സ്റ്റേക്ക് വെച്ച് കുറച്ചും കൂടി എക്സ്ട്രാ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. സാധാരണ മിക്കവാറും നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വെച്ച് നമുക്ക് നമ്മുടെ പല റെസിപ്പികളും സാലഡ്സ്, അതുപോലെ ഡ്രൈ ഫ്രൈ, ചില്ലി ബീഫൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഈ അടുത്തിടയ്ക്കാണ് ഞാനിന്ന് പരീക്ഷിച്ച് സക്സസ് ആയത്.
അങ്ങനെ ഇതെല്ലാം കൂടി ഞാനൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. പിറ്റേന്ന് രാവിലെ ആയിട്ടും ഞാൻ എൻ്റെ പച്ചക്കറികൾ ഇതുവരെയായിട്ട് അരിഞ്ഞിട്ടില്ല. രാവിലെ ഇന്ന് ഞാൻ കുറച്ച് വർക്കൗട്ടിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡിഷ് വാഷറൊക്കെ ഒന്ന് എംപ്റ്റി ചെയ്തു. ഞാനിവിടെ കുക്കിങ്ങും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. മോൾക്ക് രാവിലെയാണ് സ്വിമ്മിങ്. അപ്പോൾ അവൾ റെഡിയായിട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവളെയൊക്കെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് ഈവനിങ് നമുക്ക് ചർച്ചിൽ പോകാനുണ്ടായിരുന്നു. അങ്ങനെ ചർച്ചിൽ നിന്ന് വന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാനൊരു കറിയാക്കുമായിരുന്നു. പിന്നീട് നമ്മൾ കഴിച്ചത് പൊറോട്ടയാണ്. അത് റെഡിമെയ്ഡ് വാങ്ങിച്ച് ചൂടാക്കിയതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു മൂവിയൊക്കെ കണ്ടതിന് ശേഷമാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു weekend vlog. Thank you for watching.